ഹായ് ഫ്രണ്ട്സ്, ഇന്ന് തയ്യാറാക്കുന്ന വിഭവമാണ് ഇലയപ്പം. ഇത് പലയിടങ്ങളിൽ പല പേരുകളിൽ അറിയപ്പെടുന്നു. എണ്ണയോ നെയ്യോ ചേർക്കാതെ നല്ല സോഫ്റ്റായും വളരെ രുചികരമായിട്ടുള്ള ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണിത്. ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായും തയ്യാറാക്കാം. സ്പെഷ്യലായി 2 പഴുത്ത ഏത്തൻ പഴമാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇലയപ്പം തയ്യാറാക്കാനായി 1/2 കിലോഗ്രാം വറുത്ത അരിപ്പൊടിയും 1 കപ്പ് ഗോതമ്പ് മാവുമാണ് എടുത്തിരിക്കുന്നത്. 1/2 കിലോഗ്രാം ശർക്കര പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് 2 ഗ്ലാസ് വെള്ളത്തിൽ അലിയിച്ചെടുക്കാം. ശർക്കര അലിയാൻ വേണ്ടി അടുപ്പിൽ വെച്ചിട്ട് 2 പഴം ചെറുതായി മുറിച്ചത് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. നല്ലതുപോലെ അരച്ചെടുത്തതിന് ശേഷം പഴത്തിൻ്റെ കൂട്ട് മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 3 ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 തേങ്ങ ചിരകിയെടുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അലിയിച്ച് മാറ്റി വച്ചിരിക്കുന്ന ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് മാവ് പരുവപ്പെടുത്തിയെടുക്കാം. പരുവപ്പെടുത്തിയെടുത്ത മാവ് അല്പനേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ആ സമയത്തിനകം നമുക്ക് ഇത് തയ്യാറാക്കാനുള്ള ഇല റെഡിയാക്കിയെടുക്കാം. ഞാനിന്ന് വയണ ഇലയിലാണ് ഇത് തയ്യാറാക്കുന്നത്. വയണ ഇലകൾ ഓരോന്നായി ഈ കാണിച്ചിരിക്കുന്നത് പോലെ കോട്ടിയെടുക്കാം. അതിലേക്ക് നമുക്ക് മാവ് നിറച്ച് കൊടുക്കാം. മുഴുവനായിട്ട് വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. മുക്കാൽ ഭാഗത്തോളം മാവ് വെച്ചതിന് ശേഷം ഇത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. മാവ് ഈ കാണിക്കുന്ന രീതിയിൽ നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. എല്ലാ മാവും ഞാൻ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് ഇലയപ്പം നിരത്തി വെച്ച് കൊടുക്കാം. എല്ലാ മാവും വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇത് വിറകടുപ്പിലാണ് തയ്യാറാക്കുന്നത്. നല്ല കനലിലിരുന്ന് അത് വെന്ത് റെഡിയായി കിട്ടും. അടച്ചു വെച്ച് അരമണിക്കൂർ നമുക്ക് കുക്ക് ചെയ്യാം. ഇടയ്ക്ക് തുറന്ന് നോക്കിയപ്പോൾ ഏകദേശം വേവായിട്ടുണ്ട്. നമ്മുടെ ഇലയപ്പം റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഹെൽത്തിയും ടേസ്റ്റിയുമായ ഈ റെസിപ്പി എല്ലാവരും തയ്യാറാക്കി നോക്കണം. വളരെ രുചികരമാണ്. ഏത്തപ്പഴം ചേർത്തത് കൊണ്ട് വളരെ നല്ല ടേസ്റ്റാണ്, സോഫ്റ്റുമാണ്. എല്ലാവരും ഈ റെസിപ്പി തയ്യാറാക്കി നോക്കുക. വളരെ രുചികരമായി തയ്യാറാക്കിയിട്ടുള്ള ഇലയപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായാൽ എൻ്റെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും ഹൈപ്പും കൊടുക്കാൻ മറക്കല്ലേ. Friends, try this and share your feedback in the comment section. Thank you.